നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ഇറാനിലെ ഇസ്രയേൽ ആക്രമണം പത്ത് ദിവസം പിന്നിട്ടതിനു പിന്നാലെ മേഖലയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ അമേരിക്ക ഇടപെടുകയും ഇറാനിൽ വ്യോമാക്രമണം നടത്തുകയും ചെയ്തതോടെ സംഘർഷം മേഖലയിലാകെ അശാന്തി വിതയ്ക്കുന്നതായി മാറിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വെടിനിർത്തലുണ്ടായത്. കരാറിനു ശേഷം ഇറാൻ ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ ആദ്യ ദിവസം തന്നെ ഇറാന് നഷ്ടമായത് സൈനിക നേതൃത്വത്തിലെ ഒട്ടേറെ ഉന്നതരെയും രാജ്യത്തെ പ്രമുഖരായ ആണവ ശാസ്ത്രജ്ഞരെയുമാണ്. തങ്ങളുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ സഹായത്തോടെയാണ് ഇസ്രയേൽ ഇറാനിൽ ആക്രമണം നടത്തിയതും ഉന്നതരെ വകവരുത്തിയതും. ഇതിനു പിന്നാലെ ഇറാൻ രാജ്യത്തിനകത്തുള്ള ഇസ്രയേലി ചാരന്മാരെ കണ്ടെത്തുന്നതിനുള്ള വ്യാപക നടപടി സ്വീകരിച്ചിരുന്നു. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനിടയിൽ ഇസ്രയേലിന്റെ ചാരശൃംഖലയുടെ ഭാഗമാണെന്ന് സംശയിക്കുന്ന എഴുന്നൂറിലധികം പേരെയാണ് ഇറാനിയൻ രഹസ്യാന്വേഷണ വിഭാഗവും സുരക്ഷാ സേനയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇറാനി മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ജൂൺ പതിമൂന്നിന് ഇറാനിൽ കയറി ഇസ്രയേൽ ഫൈറ്റർ ജെറ്റുകളും ഡ്രോണുകളും നടത്തിയ ബോംബ് വർഷമാണ് പിന്നീട് ഇങ്ങോട്ടുണ്ടായ സംഘർഷങ്ങൾക്കെല്ലാം തുടക്കം കുറിക്കുന്നത്. ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങളെയെല്ലാം മറികടന്ന് ഇസ്രയേലിന് എങ്ങനെയാണ് ഇത് കൃത്യമായി നടപ്പിലാക്കാനായത് എന്ന വലിയ ചോദ്യം അന്നു തന്നെ ഉയർന്നിരുന്നു. ഇറാന്റെ കൗണ്ടർ മൊസാദ് യൂണിറ്റിന്റെ തലവൻ തന്നെ ഒരു ഇസ്രയേലി ഏജന്റ് ആയിരുന്നു എന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇറാൻ മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദി നജാദ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ നടത്തിയ ആക്രമണം പെട്ടെന്നുണ്ടായതായിരുന്നില്ല. രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെയും മൊസാദിന്റെയും എല്ലാം വർഷങ്ങൾ നീണ്ട പ്രവർത്തനവും ആസൂത്രണവും ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ പറയുമ്പോൾ നജാദിന്റെ ആ വാക്കുകൾക്ക് പുതിയ അർത്ഥങ്ങളാണ് ലഭിക്കുന്നത്. ലക്ഷക്കണക്കിന് തുകയാണ് ഇതിനായി ഇസ്രയേൽ ചെലവഴിച്ചതും. ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിനോളം കാര്യശേഷിയുള്ള ചാരസംഘടന ലോകത്ത് വേറെ ഇല്ല എന്നാണ് വെപ്പ്. അങ്ങനെയുള്ള ശക്തമായ സംവിധാനം ഇസ്രയേലിനുണ്ട് എന്ന അഹന്തയ്ക്ക് കിട്ടിയ അടി തന്നെ ആയിപ്പോയി കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസ് ആക്രമണം. പലസ്തീൻ സായുധ സംഘടന നടത്തിയ രഹസ്യ ഓപ്പറേഷൻ മണത്തറിയാൻ മൊസാദിന് ആയില്ല. ആയിരത്തിലധികം പേരെ കൊന്നൊടുക്കിയും ഇരുന്നൂറ്റമ്പതിലധികം പേരെ ബന്ദികളാക്കിയുമാണ് ഹമാസ് സംഘം ഇസ്രയേൽ അതിർത്തിയിൽ നിന്ന് തിരികെ പോന്നത്. ഇത് മൊസാദിനുണ്ടാക്കിയ നാണക്കേട് ചെറുതായിരുന്നില്ല. വ്യോമ പ്രതിരോധത്തിന്റെ അവസാന വാക്കെന്ന ഇസ്രയേലിന്റെ വീമ്പ് പറച്ചിലിനും അത് അറുതി വരുത്തി. എന്നാൽ കൃത്യമായ ആസൂത്രണത്തോടെ ഒരു പിഴവും വരുത്താതെ ഇസ്രയേൽ ടെഹ്റാനിൽ നടത്തിയ ആക്രമണം മൊസാദിന്റെ കൂടി വിജയമായി മാറി. ദശാബ്ദങ്ങളായി മൊസാദിന്റെ ചാരന്മാർ ഇറാനിൽ വർഷങ്ങളായി തന്നെ പ്രവർത്തിക്കുന്നു. മൊസാദിന്റെ ഏജന്റുമാർ ഇറാനിൽ ഒരു ലോഞ്ച് ബേസ് സ്ഥാപിച്ചിട്ടുണ്ട് എന്നും ടെഹ്റാനിനടുത്ത് മിസൈൽ ലോഞ്ചറുകൾ ആക്രമിക്കാൻ സ്ഫോടക വസ്തുക്കൾ വഹിക്കുന്ന ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നും ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറയുന്നു. ടെഹ്റാൻ അടുത്തുള്ള രഹസ്യ താവളത്തിൽ നിന്ന് മൊസാദ് ചാരന്മാർ വിക്ഷേപിച്ച ഡ്രോണുകളാണ് ഇറാന്റെ മിസൈൽ ലോഞ്ചറുകൾ തകർത്തതെന്നും പറയപ്പെടുന്നു. മൊസാദും ഇസ്രയേൽ സൈന്യവും കഴിഞ്ഞ മൂന്ന് വർഷമായി തയ്യാറെടുത്ത് നടപ്പാക്കിയതാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
മാസങ്ങൾ നീണ്ട പദ്ധതിയിലൂടെ സൂട്ട്കേസുകളിലും ട്രക്കുകളിലും ഷിപ്പിംഗ് കണ്ടെയ്നറുകളിലും സ്ഫോടക വസ്തുക്കൾ ഇറാനിൽ എത്തിക്കുകയാണ് ആദ്യം ചെയ്തത്. പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്തതോ വീഡിയോഗ്രാഫിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് തോന്നിക്കുന്നതോ ആയ ക്വാഡ് കോപ്റ്ററുകളിലാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ചത്. തുടർന്ന് ഇവ ഇറാനിലേക്ക് തന്ത്രപരമായി കടത്തി. ആളില്ലാ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ രൂപകൽപ്പന ചെയ്ത ആയുധങ്ങളും ഇസ്രയേലി പ്രവർത്തകർ ഇറാനിലേക്ക് കടത്തിയെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വളരെ രഹസ്യാത്മകമായും തന്ത്രപരമായും തന്നെയായിരുന്നു ഇസ്രയേലിന്റെ ഡ്രോൺ ഓപ്പറേഷനും. ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചപ്പോൾ തയ്യാറാക്കി നിർത്തിയിരുന്ന സംഘങ്ങൾ വിവിധ ദൗത്യങ്ങളാണ് നടപ്പിലാക്കിയത്. ചിലർ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നിർവീര്യമാക്കി, മറ്റു ചിലർ മിസൈൽ ലോഞ്ചറുകൾ ആക്രമിച്ചു. അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് പറയുന്നതനുസരിച്ച് വളരെ അടുത്തുനിന്ന് ആക്രമിക്കാൻ പാകത്തിൽ കൃത്യമായ ആയുധങ്ങൾ മൊസാദ് ഏജന്റുമാർ ഇറാനിലേക്ക് കടത്തിയിരുന്നു. ഇറാൻ മിസൈൽ കേന്ദ്രങ്ങൾക്ക് സമീപം വരെ മൊസാദ് ഏജന്റുമാർ ആയുധങ്ങൾ സ്ഥാപിച്ചിരുന്നെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇറാനിൽ മൊസാദ് ചാരന്മാരായി തദ്ദേശീയർ തന്നെ ഒരുപാടുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനിലെ സൈനിക താവളങ്ങൾ, ആണവ കേന്ദ്രങ്ങൾ, ആണവ ലക്ഷ്യങ്ങൾ എന്നിവ തിരിച്ചറിയാനായി ഡേറ്റയും ഉപഗ്രഹ ചിത്രങ്ങളും വിശകലനം ചെയ്യാൻ ഇറാൻ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചിരുന്നു. എ ഐ സംവിധാനം ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിയാണ് ആക്രമണത്തിന്റെ ഇടം നിശ്ചയിച്ചതെന്ന് ഇസ്രയേൽ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പറയുന്നു. കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഈ ശ്രമം ആരംഭിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. ഇതിനായി യു എസ് നിർമ്മിത എ ഐ സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഇറാൻ ഉദ്യോഗസ്ഥന്മാരുടെ രഹസ്യാത്മകമായ ആശയവിനിമയങ്ങൾ ഹാക്ക് ചെയ്യപ്പെടുന്നത് ഒഴിവാക്കാൻ ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ച സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കരുതെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു ഘട്ടത്തിൽ വാട്സാപ്പ് ഇസ്രയേലിന് ഡേറ്റകൾ ചോർത്തി നൽകുന്നുവെന്ന് വരെ ഇറാൻ ആരോപിച്ചിരുന്നു. മൊസാദ് നമ്മുടെ സ്വന്തം ചെവികളേക്കാൾ നമ്മോട് അടുത്താണെന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഇറാനിയൻ ഇന്റലിജൻസ് മന്ത്രി അലി യുനസി പറഞ്ഞിട്ടുണ്ട്. അതിനാൽ രാജ്യത്തെ മൊസാദിന്റെ പ്രവർത്തനം പരമാവധി തടയാൻ ഇറാന്റെ ഭാഗത്തുനിന്ന് ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അത് പക്ഷേ പലപ്പോഴും പൂർണ്ണാർത്ഥത്തിൽ വിജയിച്ചില്ല എന്നാണ് പുതിയ സംഭവവികാസങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിനിടെ ചാരവൃത്തി ആരോപണത്തിൽ അറസ്റ്റിലായ മൂന്ന് പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതായി ഇറാൻ അറിയിച്ചിട്ടുണ്ട്. ഇദ്രിസ് അലി, ആസാദ് ഷോജായ്, റസൂൽ അഹമ്മദ് റസൂൽ എന്നീ പേരെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുള്ളത്. ഇസ്രയേലുമായുള്ള സഹകരണം, കൊലപാതകങ്ങൾ നടത്താനായി രാജ്യത്തേക്ക് ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങളെ തുടർന്നാണ് ഇവർ അറസ്റ്റിലായത്. ജുഡീഷ്യൽ നടപടിക്രമങ്ങൾക്ക് ശേഷം ഇന്ന് രാവിലെ ഇവരുടെ വധശിക്ഷ നടപ്പാക്കിയതായാണ് ഇറാൻ അറിയിച്ചത്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന മണിക്കൂറുകൾക്കകമാണ് ഈ നടപടി. തുർക്കി അതിർത്തിക്കടുത്തുള്ള വടക്കു പടിഞ്ഞാറൻ നഗരമായ ഉർമിയയിലാണ് വധശിക്ഷകൾ നടന്നതെന്നും ഇറാൻ സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ ആരംഭിച്ച ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ആരംഭിച്ച സൈനിക നടപടിക്ക് മൊസാദിന്റെ പങ്ക് നിർണായകമായിരുന്നു. ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ഡ്രോണുകൾ വിക്ഷേപിക്കാനുള്ള താവളങ്ങൾ വരെ ഇറാനിലെ ചാരന്മാർ മൊസാദിന് ഒരുക്കിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ.
അമേരിക്കയുടെ വ്യോമതാവളങ്ങൾ ആക്രമിക്കാൻ ഇതുവരെ ഒരു രാജ്യവും ധൈര്യം കാണിച്ചിട്ടില്ല എന്നും എന്നാൽ ഇറാൻ അത് ചെയ്തുവെന്നും ഇന്ത്യയിലെ ഇറാൻ അംബാസഡർ ഡോക്ടർ ഇറാജ് ഇലാഹി പറയുന്നു. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിലേക്കുള്ള യു എസ് പ്രവേശനം ഇറാൻ പ്രതീക്ഷിച്ചിരുന്നതാണെന്നും അതിനു തക്കവണ്ണമുള്ള തയ്യാറെടുപ്പ് നടത്തിയിരുന്നെന്നും അദ്ദേഹം പറയുന്നു. ശനിയാഴ്ച ഇറാനിലെ മൂന്ന് ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്കെതിരെ യു എസ് വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തിങ്കളാഴ്ച ഖത്തറിലെയും ഇറാഖിലെയും യു എസ് വ്യോമതാവളങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയത്. ഇറാൻ തൊടുത്ത മിസൈലുകൾ തടയാൻ സാധിച്ചതിനാൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് വിവരം. ഇസ്രയേലിന്റെ ഏതു വിധത്തിലുള്ള ആക്രമണത്തെയും നേരിടാൻ ഇറാൻ സജ്ജമാണെന്നും ഇറാജ് ഇലാഹി വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.